ആദ്യകാലങ്ങളിൽ മനുഷ്യൻ ഭക്ഷണം കണ്ടെത്തിയിരുന്നത് വേട്ടയാടിയിട്ടായിരുന്നു. എന്നാൽ ഈ ന്യൂനത കാലഘട്ടത്തിൽ മനുഷ്യൻ അവന്റെ വിശപ്പടക്കുന്നതിലുപരി രുചികരമായ ഭക്ഷണങ്ങളുടെ പുറകെ പോകാൻ തുടങ്ങി. അതിനാൽ പാചകക്കാരും അവരുടെ ശൈലികൾ മാറ്റി തുടങ്ങി. പാചകം ഒരു കലയും ശാസ്ത്രവുമാണ്. മറ്റു കലകളെ പോലെ തന്നെ പാചകവും സർഗാത്മകതയും ഭാവനയും നിറഞ്ഞതാണ്. പാചകം പഞ്ചേന്ദ്രിയങ്ങളെയും സജീവമാക്കുന്നു. ഭക്ഷണം കഴിക്കുന്നവർക്ക് ഒരു ഇന്ദ്രിയ അനുഭവം സൃഷ്ടിക്കുക എന്നതാണ് പാചകക്കാരുടെ ലക്ഷ്യം. എന്നാൽ അത്തരത്തിലുള്ള ഒരു പാചകക്കാരിയുടെ കഥയാണിത്. സ്വന്തമായി വളരെയധികം കഴിവുണ്ടെങ്കിലും ഒരു മന്ത്രവാദത്തിന്റെ കുരുക്കിൽപ്പെട്ടിട്ട് തനിക്ക് മുൻപിലെത്തിയ ഗസ്റ്റുകളെ സന്തോഷിപ്പിക്കാൻ കഴിയാതെ വിഷമിക്കുകയാണ് ഷെഫ്. അതിനുള്ള പരിഹാരത്തിനായി ശ്രമിക്കുമ്പോഴാണ് ഷെഫിന് തടസ്സമായി അവൾ വന്നത്. ബ്രിഡ്ജറ്റ് സാവേജ് കോളെ, ഡാനിയല്ലെ ക്രൂഡി എന്നിവരുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ ഒരു ഹൊറർ ത്രില്ലർ ഇംഗ്ലീഷ് മൂവിയാണ് ഹൗസ് ഓഫ് കോയിൽസ്. കുറച്ചു പേർ ചേർന്ന് ഒരു കുട്ടിക്ക് ബലമായി മരുന്ന് കൊടുക്കുന്നതിന്റെ ദൃശ്യം കാണിച്ചുകൊണ്ടാണ് cinema ആരംഭിക്കുന്നത്. ആ സമയം മണ്ണിന് ഭക്ഷണം കൊടുക്കുക, മണ്ണിന് ഭക്ഷണം കൊടുക്കുക എന്നിങ്ങനെ അവർ പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം തിരക്കേറിയ ഒരു റെസ്റ്റോറൻ്റാണ് കാണിക്കുന്നത്. ആ റെസ്റ്റോറൻറ്റിൽ വളരെ മിടുക്കിയായ ഒരു ഷെഫ് ഉണ്ടായിരുന്നു. അവൾ അന്നത്തെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം തൻ്റെ മുതലാളി മാർസലോ റിച്ചിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. അവിടെ റെസ്റ്റോറൻറ്റിലെ ഭക്ഷണത്തെ പ്രശംസിച്ചുകൊണ്ട് മാർസലോയുടെ പരിചയക്കാർ നിൽപ്പുണ്ടായിരുന്നു. അവർ പോയതിനു ശേഷം ഷെഫ് അവിടേക്ക് ചെന്നു. ഏഴു വർഷം തനിക്ക് ജോലി ചെയ്യാൻ സാഹചര്യം തന്നതിന് മാർസലോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് താൻ ഇവിടെ നിന്ന് പോവുകയാണെന്ന് അവൾ പറഞ്ഞു. അവളെപ്പോലെ പ്രഗത്ഭയായ ഒരു ഷെഫിനെ പറഞ്ഞയക്കാൻ അയാൾക്ക് താല്പര്യമില്ലായിരുന്നു. അതിനാൽ അവളുടെ സാലറി ഇരട്ടിയായി കൊടുക്കാമെന്നൊക്കെ അയാൾ പറഞ്ഞു നോക്കിയെങ്കിലും അവൾ കൂട്ടാക്കിയില്ല. മാത്രവുമല്ല തൻ്റെ ഫ്രണ്ട് ആൻഡ്രിയാസിനോടൊപ്പം ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ പോകുകയാണെന്നും അവൾ പറഞ്ഞു. എന്നാൽ മാർസലോയ്ക്ക് ഇത് തീരെ താല്പര്യമില്ലാത്തതിനാൽ അയാൾ വീണ്ടും വീണ്ടും അവളെ പിന്തിരിയാൻ പ്രേരിപ്പിച്ചു. പക്ഷേ അവൾ പോകാൻ തന്നെ തീരുമാനിച്ചു. ആൻഡ്രിയോസ് റെസ്റ്റോറന്റിനായി തിരഞ്ഞെടുത്തത് കാടിനടുത്തുള്ള ഒരു ഒഴിഞ്ഞ വീടാണ്. ഷെഫ് ആ വീട്ടിലെത്തിയതിനു ശേഷം ആ വീടും പരിസരവുമൊക്കെ ഒന്ന് ചുറ്റിക്കാണുന്നുണ്ട്. ആ സമയത്ത് അവൾ ആ വീടിനടുത്തുള്ള കാട് പിടിച്ച സ്ഥലത്ത് ഒരു വൃദ്ധ നിൽക്കുന്നത് പോലെ കണ്ടു. ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കിയപ്പോൾ അവിടെ ആരുമുണ്ടായിരുന്നില്ല. തന്റെ തോന്നലായിരിക്കാം എന്ന് കരുതി അവൾ തിരിച്ചു നടക്കാൻ തുടങ്ങി. അപ്പോഴേക്കും അവളുടെ ഫ്രണ്ട് ആൻഡ്രിയാസ് അങ്ങോട്ടേക്കെത്തി. അയാൾ അവളെയും കൂട്ടി അതേപോലെ തന്നെ പച്ചപ്പ് നിറഞ്ഞ മറ്റൊരു റെസ്റ്റോറൻറ്റിലെത്തി. ആ റെസ്റ്റോറൻറ്റിന്റെ മോഡലും ഫീലിങ്സിലും ഉള്ളതുപോലെ തങ്ങളുടെ റെസ്റ്റോറൻറ്റും ആക്കണമെന്നൊക്കെ ആൻഡ്രിയാസ് ഷെഫിനോട് പറയുന്നുണ്ട്. ആൻഡ്രിയാസിന്റെ കൂടെ ഉണ്ടായിരുന്ന പഴയ ഷെഫ് മാഗ്നസിനെ എന്തിനാണ് പറഞ്ഞയച്ചതെന്ന് ഷെഫ് ചോദിച്ചപ്പോൾ നിനക്കവനെ അറിയാമോ എന്നാണ് ആൻഡ്രിയാസ് തിരിച്ചു ചോദിച്ചത്. അപ്പോൾ താൻ മാഗ്നസിന്റെ ഒരു വലിയ ഫാനാണെന്നാണ് ഷെഫ് പറഞ്ഞത്. അവർ അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആൻഡ്രിയാസ് ക്ഷണിച്ചിട്ട് വന്ന ലൂസിയ എന്ന മറ്റൊരു ഷെഫ് അവിടേക്ക് വരുന്നു. ആൻഡ്രിയാസ് ലൂസിയയെ ഷെഫിന് പരിചയപ്പെടുത്തി കൊടുത്തു. നമ്മുടെ പുതിയ റെസ്റ്റോറന്റിലേക്ക് പറ്റിയ ആളാണ് ലൂസിയ എന്ന് അവൻ ഷെഫിനോട് പറയുന്നുണ്ട്. അങ്ങനെ അവിടെ വെച്ച് അവർ അവരുടെ പുതിയ സംരംഭം തുടങ്ങുന്നതിന്റെ ആഘോഷം നടത്തുന്നു. അതിനുശേഷം അവിടെ നിന്ന് മടങ്ങുമ്പോൾ അവരുടെ ഇൻവെസ്റ്റേഴ്സിന് വേണ്ടി അടുത്ത ഞായറാഴ്ച ഭക്ഷണം ഉണ്ടാക്കാമോ എന്ന് ആൻഡ്രിയാസ് ചോദിച്ചപ്പോൾ അത് സന്തോഷത്തോടെയാണ് ഷെഫ് ഏറ്റെടുത്തത്. അതിനുശേഷം തിരിച്ച് ആ വീട്ടിലേക്ക് ഷെഫ് മടങ്ങി വന്നു. അവൾ അവിടെ ഉണ്ടായിരുന്ന കുറച്ച് പാചകത്തിന്റെ ബുക്കുകളൊക്കെ നോക്കുന്നതിനിടെ അവൾക്കൊരു പാചകക്കുറിപ്പ് കിട്ടുന്നു. അത് ആൻഡ്രിയാസ് പറഞ്ഞ മാഗ്നസ് എന്ന പാചകക്കാരൻ കുറിച്ചു വെച്ചതായിരുന്നു. ഷെഫ് അത് നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ആരോ അവിടെ വന്നതുപോലെ തോന്നി. അടുത്ത മുറിയിലേക്ക് ചെന്ന് നോക്കുന്നു. അല്പം പേടിയോടെയാണെങ്കിലും ആ മുറിയുടെ വാതിൽ തുറന്നു നോക്കുമ്പോൾ ചുമരിലായി ഒരു വൃദ്ധയായ സ്ത്രീയുടെ ചിത്രം കാണുന്നു. ഷെഫ് കൗതുകത്തോടെ ആ ചിത്രത്തിലേക്ക് നോക്കി നിൽക്കുമ്പോൾ പെട്ടെന്ന് അവിടെയുള്ള ജനാലയുടെ വാതിൽ അവളെ വന്നടിക്കുന്നു. അവൾ വേഗം ജനാല അടച്ച് തന്റെ റൂമിലെത്തി. സ്ഥിരം കഴിക്കാറുള്ള മരുന്ന് കഴിച്ച് ഉറങ്ങാൻ കിടന്നു. പിറ്റേന്ന് ഉന്മേഷത്തോടെ എണീറ്റ ഷെഫ് തന്നെ സഹായിക്കാനെത്തിയ അവിടുത്തെ പരിസരവാസിയായ ആൽവിൻ എന്ന പയ്യനോടൊപ്പം അവിടുത്തെ കിച്ചണൊക്കെ വൃത്തിയാക്കാൻ തുടങ്ങി. വൃത്തിയാക്കുന്നതിനിടെ ഒരു പ്രത്യേകതരം പ്രാണിയെ കണ്ടതും അവൾ അതിനെ അടിച്ചു കൊന്നു. ക്ലീനിങ്ങിനു ശേഷം അവൾ വൈകിട്ടത്തെ ഫംഗ്ഷന് വേണ്ടിയുള്ള പാചകം തുടങ്ങുകയാണ്. അതിനുവേണ്ടി അവൾ മാവ് കുഴച്ചു വെച്ചു. കൂടാതെ മറ്റു ചില ആഹാര സാധനങ്ങൾ ഉണ്ടാക്കി ഫ്രീസറിൽ കൊണ്ടുവച്ചു. കുറച്ചു സമയത്തിനു ശേഷം ഷെഫ് വന്ന് താൻ കുഴച്ചു വെച്ച മാവ് പരിശോധിക്കുന്നു. അപ്പോൾ അതിൽ നിന്നും മുൻപ് കണ്ടതുപോലുള്ള ഒരു പ്രാണി പുറത്തേക്ക് വന്നു. അവൾ അതിനെ അടിച്ചു കൊന്നു. എന്നാൽ ദേഷ്യം വന്ന ഷെഫ് ആ മാവ് തുറന്നു നോക്കിയപ്പോൾ അത് നിറയെ അത്തരം പ്രാണികളായിരുന്നു. അവൾ അത് അങ്ങനെ തന്നെ വേസ്റ്റ് ബിന്നിൽ കൊണ്ടിട്ടു. പിന്നീട് അവൾ ഫ്രീസറിൽ വെച്ച ആഹാര സാധനങ്ങൾ പോയി നോക്കുമ്പോൾ അത് മുഴുവൻ ഒരു തരം ഫംഗസ് ബാധിച്ചതായി കാണുന്നു. ഇത് കണ്ട് വല്ലാതെ വിഷമിച്ച ഷെഫ് ആൻഡ്രിയാസിനെ വിളിച്ച് അന്നത്തെ പരിപാടി ക്യാൻസൽ ചെയ്യാനും ഈ സ്ഥലത്തിന് എന്തോ കുഴപ്പമുണ്ടെന്നും അവനോട് പറഞ്ഞു. എന്നാൽ ആൻഡ്രിയാസ് അവളോട് പാർട്ടി ഇന്ന് തന്നെ നടക്കണമെന്നും അത് ഷെഫ് തന്നെ നോക്കി നടത്തണമെന്നാണ് പറഞ്ഞത്. എന്നാൽ താൻ ചെയ്യാമെന്നും പറഞ്ഞ് ഷെഫ് പുറത്തുള്ള പച്ചക്കറിത്തോട്ടത്തിൽ പോയി നോക്കുമ്പോൾ അത് മുഴുവൻ ഒരു മുയൽ തിന്നു തീർത്തതാണ് കാണുന്നത്. ഇനി പുറത്തുനിന്നും ഭക്ഷണ സാധനങ്ങൾ വാങ്ങുകയല്ലാതെ നിവൃത്തിയില്ല എന്നതിനാൽ ഷെഫ് ആൽവിന് ഒരു ലീസ്റ്റ് കൊടുത്ത് സാധനങ്ങൾ വാങ്ങിക്കാൻ പുറത്തേക്ക് അയച്ചു. ആൽവിൻ പോയി തിരിച്ചു വന്നപ്പോൾ ലിസ്റ്റിലുണ്ടായിരുന്നതിൽ എല്ലാം കിട്ടിയില്ല. ഞായറാഴ്ച ആയതിനാൽ കടകൾ അവധിയാണെന്നും ആൽവിൻ പറഞ്ഞു. എന്നാലും കിട്ടിയ സാധനങ്ങൾ വെച്ച് ഷെഫ് പാചകം ചെയ്യാൻ തുടങ്ങി. വൈകിട്ട് അതിഥികൾ വന്നപ്പോഴേക്കും ഷെഫ് സലാഡുകളും ചിക്കൻ്റെ ഐറ്റംസും ഉള്ളി കൊണ്ടുള്ള സൂപ്പും വറുത്ത ബദാം കൊണ്ടുള്ള ഐറ്റംസും ഒക്കെ അവർക്ക് സെർവ് ചെയ്തു. അവർ അതൊക്കെ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. അവസാനം ഷെഫ് ഒരു പ്രത്യേകതരം മധുരവും വിളമ്പി. പക്ഷെ അവർ അത് കഴിക്കാൻ തുടങ്ങുമ്പോൾ ഒരു പ്ലേറ്റിൽ നിന്നും മുമ്പ് കണ്ട അതേ പ്രാണി ഇറങ്ങി വരുന്നതായി ഷെഫ് കാണുന്നു.
അവൾ അതിനെ അവർ കാണാതെ കൊന്നു. പക്ഷേ മറ്റൊരാളുടെ പ്ലേറ്റിൽ ഒരുപാട് പ്രാണികളെ അവൾ കാണുന്നുണ്ടായിരുന്നു. അയാൾ അത് വായിൽ വെക്കാൻ തുടങ്ങുമ്പോഴേക്കും ഷെഫ് അത് തടയുന്നു. സ്പൂൺ ചൂടാണെന്നും താൻ അത് മാറ്റിത്തരാമെന്നും പറഞ്ഞ് ആ സന്ദർഭത്തെ ഷെഫ് കൈകാര്യം ചെയ്തു. ഷെഫിന് മാത്രമേ ആ പ്രാണികളെ കാണുന്നുണ്ടായിരുന്നുള്ളൂ. പാർട്ടി കഴിഞ്ഞ് ഷെഫും ആൻഡ്രിയാസും ആ ഇൻവെസ്റ്റേഴ്സുമായി സംസാരിച്ചതിൽ നിന്നും അവർക്ക് ഭക്ഷണം ഇഷ്ടപ്പെട്ടില്ല എന്നും അവർ ആ പ്രൊജക്റ്റിൽ നിന്നും പിന്മാറുകയാണെന്നും മനസ്സിലാക്കി. അവർ അവിടെ നിന്നും തിരിച്ചു പോയതിനു ശേഷം ഷെഫ് ആൻഡ്രിയാസിനോട് പറയുന്നുണ്ട്, ഈ പാർട്ടി മാറ്റിവെക്കാൻ ഞാൻ പറഞ്ഞതല്ലേ, ഇവിടെ എന്തോ ഒരു കുഴപ്പമുണ്ട്, എന്നാൽ നീയാണ് ഇതിന്റെ കാരണം ഷെഫ്, ഇത് നിന്റെ ഉത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞ് കൈയൊഴികയാണ് ആൻഡ്രിയാസ് ചെയ്തത്. അതിനുശേഷം എന്തു ചെയ്യണമെന്നറിയാതെ ദേഷ്യത്തിൽ അടുക്കളയിൽ നിന്ന ഷെഫ് പെട്ടെന്നാണ് ആ മുയലിന്റെ ശബ്ദം കേട്ടത്. അവൾ ഒരു കത്തിയുമെടുത്ത് അതിനെ കൊല്ലാൻ വേണ്ടി പുറകെ പോയി. അങ്ങനെ ഇരുട്ടത്ത് ആ വീടിന്റെ സമീപത്തുള്ള കാട്ടിലൂടെ നടന്ന ഷെഫ് അവിടെ ഒരു അടച്ചിട്ട ഗേറ്റ് കണ്ടു. അത് തള്ളി തുറന്ന് അകത്തു കയറിയ ഷെഫ് അതിനുള്ളിൽ ധാരാളം പ്രത്യേകതരം ചെടികൾ കണ്ടു. മാത്രവുമല്ല മുൻപ് ആ വൃദ്ധയുടെ ഫോട്ടോയിൽ കണ്ട ആ ചിത്രം വരച്ചിട്ടുള്ള മരവും കാണുന്നുണ്ടായിരുന്നു. വീണ്ടും അതിലൂടെ നടന്നപ്പോൾ ഒരു പ്രത്യേകതരം പഴം കാണുന്നു. അത് പറിച്ചു നോക്കുമ്പോൾ അതിനുള്ളിൽ നിന്നും വീണ്ടും ആ പ്രാണികൾ വരുന്നത് കണ്ടു. പുറകോട്ട് നീങ്ങിയ ഷെഫ് ഒരു കല്ലിൽ തട്ടി അവിടെ വീണു പോകുന്നു. പിന്നീട് ബോധം വന്ന് കണ്ണ് തുറന്നു നോക്കുമ്പോൾ ഷെഫ് കാണുന്നത് ആ ഫോട്ടോയിൽ കണ്ട വൃദ്ധ തന്റെ നേരെ നടന്നു വരുന്നതാണ്. മാത്രവുമല്ല മണ്ണിന് ഭക്ഷണം കൊടുക്കൂ എന്നൊരു അശരീരിയും മുഴങ്ങുന്നു. ആ വൃദ്ധ അവളെ ഒരു കുഴിയിലേക്ക് തള്ളിയിട്ട് ദേഹത്ത് മണ്ണ് വാരിയിടുന്നു. പെട്ടെന്ന് വാതിൽ തട്ടുന്ന ശബ്ദം കേട്ട് കണ്ണു തുറന്ന ഷെഫ് എഴുന്നേറ്റ് നോക്കുമ്പോൾ അവൾ വീട്ടിലെ ബെഡ്റൂമിലാണ്. എന്താണ് സംഭവിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ല. അപ്പോഴേക്കും വാതിൽ തുറന്നു വന്ന ലൂസിയ ആൻഡ്രിയാസ് വന്നിട്ടുണ്ടെന്നും ഷെഫിനോട് സംസാരിക്കണമെന്ന് പറയുന്നുണ്ടെന്നും പറഞ്ഞു. എന്നാൽ ഷെഫ് ആൻഡ്രിയാസിന്റെ അടുത്ത് എത്തിയതും ആൻഡ്രിയാസ് ഇങ്ങനെ പറഞ്ഞു, ഷെഫിന് പകരം വേറെ ചില പാചകക്കാരെ നോക്കണമെന്നുണ്ട്, ഇൻവെസ്റ്റേഴ്സ് ആഗ്രഹിക്കുന്നത് അങ്ങനെയാണെന്നാണ് അയാൾ പറഞ്ഞത്. അത് കേട്ട് വിഷമത്തിലായ ഷെഫ് ആൻഡ്രിയാസിനോട് ചോദിക്കുന്നുണ്ട്, നീ ഇതുപോലെ തന്നെയാണോ നിന്റെ പഴയ ഷെഫ് മാഗ്നസിനെയും ഒഴിവാക്കിയത്? അങ്ങനെയാണോ അവൻ പോയത്? നിന്റെ പഴയ ബോസ് മാർസലോയെ വിളിക്കൂ, ഒരു പക്ഷേ അവൻ നിങ്ങളുടെ ജോലി തിരികെ നൽകിയേക്കാം എന്ന് പറഞ്ഞ് ആൻഡ്രിയോസ് അവിടെ നിന്നും പോകുന്നു. ഷെഫ് അവനെ പുറകെ ഓടിച്ചെന്ന് ഒരു രണ്ടാഴ്ച സമയം തരണം, അതിനുശേഷം നല്ലൊരു മെനു ഞാൻ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. അത് കേൾക്കാത്ത രീതിയിൽ പോകാനൊരുങ്ങുന്ന ആൻഡ്രിയാസിനോട് അവൾ പറയുന്നുണ്ട്, ഞാൻ എല്ലാം ഉപേക്ഷിച്ചു, എൻ്റെ അപ്പാർട്ട്മെന്റ്, എൻ്റെ ജോലി, ഇതിനെല്ലാം നീ കൂടി ഉത്തരവാദിയാണെന്ന്. അത് കേട്ട് ആൻഡ്രിയാസ് രണ്ടാഴ്ച സമയം കൂടി നൽകി അവിടെ നിന്നും പോയി. ഷെഫ് അവിടെ നിന്നും നേരെ പോയത് അടുക്കളയിലേക്കാണ്. അവിടെ ലൂസിയയും ഉണ്ടായിരുന്നു. ഷെഫ് തന്റെ പോക്കറ്റ് പരിശോധിക്കുമ്പോൾ അതിൽ നിന്നും മുളക് പോലുള്ള ഒരു പഴം കിട്ടുന്നു. അത് മേശപ്പുറത്ത് വെച്ച് ലൂസിയയോട് സംസാരിക്കുന്നു. അതിനുശേഷം ഷെഫ് പുതിയ മെനു ഉണ്ടാക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. അതിനിടെ ശബ്ദമുണ്ടാക്കി ക്യാരറ്റ് മുറിച്ചുകൊണ്ടിരിക്കുന്ന ലൂസിയയെ കട്ട് ചെയ്യുന്നതൊക്കെ ഷെഫ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അന്ന് രാത്രി മുഴുവൻ അവൾ മെനു കണ്ടുപിടിക്കുന്നതിന്റെ ഒരുക്കത്തിലായിരുന്നു. പക്ഷേ അവൾക്കൊന്നും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. പിറ്റേ ദിവസം ഷെഫ് അവിടെ ഉണ്ടായിരുന്ന സാധനങ്ങളൊക്കെ വച്ച് ഓരോ ഐറ്റം ഉണ്ടാക്കി നോക്കി. പക്ഷേ ഒന്നും ശരിയാകുന്നുണ്ടായിരുന്നില്ല. അവൾക്ക് ദേഷ്യവും സങ്കടവും സഹിക്കാൻ കഴിഞ്ഞില്ല. ദേഷ്യം വന്ന ഷെഫ് അതെല്ലാം വേസ്റ്റ് ബിന്നിൽ വലിച്ചെറിഞ്ഞു. അപ്പോഴാണ് ഷെഫ് ആ മേശപ്പുറത്തിരിക്കുന്ന മുളക് പോലുള്ള പഴം ശ്രദ്ധിച്ചത്. രണ്ടും കൽപ്പിച്ച് അവൾ അത് കഴിച്ചു നോക്കി. അവൾ വിചാരിച്ചതുപോലെയല്ലായിരുന്നു ആ പഴം. ഒരു പ്രത്യേകമായ സ്വാദ് അവൾക്ക് അനുഭവപ്പെട്ടു. അവൾ നേരെ ആ കാടിനുള്ളിലെ പൂട്ടിക്കിടന്ന ഗേറ്റിന്റെ അടുത്തെത്തി. രണ്ടും കൽപ്പിച്ച് അത് തുറന്നു. അതിനുള്ളിൽ പലതരത്തിലുള്ള ഔഷധ ചെടികളും സുഗന്ധദ്രവ്യങ്ങളുള്ള ഒരു തോട്ടവുമായിരുന്നു ഉണ്ടായിരുന്നത്. അവൾ അവിടെ നിന്നും പാചകത്തിനു പറ്റിയ കുറച്ച് ചെടികൾ പറിച്ചെടുത്തു. ആ സമയം ആ മുയൽ അവിടെയും വന്നു നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ അവിടെ നിന്നും ആ ചെടികളുമായി പുറത്തേക്ക് കടന്നു. അതിലോരോന്നും ഷെഫ് രുചിച്ചു നോക്കി. രുചികരമായി തോന്നിയ ഇലകളൊക്കെ അവൾ ആർത്തിയോടെ തിന്നാൻ തുടങ്ങി. പക്ഷെ അതിനുശേഷം അവൾ ഛർദ്ദിച്ച് അവശയായി. പിന്നീട് അവൾ ഓരോ ചെടിയും തരംതിരിച്ച് അതിന്റെ രുചിയും മണവും ഗുണവുമൊക്കെ എഴുതി വെക്കാൻ തുടങ്ങി. അടുത്ത ദിവസവും ഷെഫ് ആ തോട്ടത്തിൽ ചെന്ന് ഓരോ ചെടിയും പരിശോധിക്കാൻ തുടങ്ങി. അപ്പോഴാണ് അവിടെ ഒരു മരക്കുറ്റി ശ്രദ്ധയിൽപ്പെട്ടത്. അതിലൊരു ആകൃതിയും വരച്ചു വച്ചിട്ടുണ്ടായിരുന്നു. റൂമിലുണ്ടായിരുന്ന വയസ്സായ സ്ത്രീയുടെ പടത്തിലും അതേ മരക്കുറ്റി തന്നെയായിരുന്നു. ഇതെല്ലാം കണ്ടതിന് ശേഷം അവളുടെ മുഖം വളരെ പ്രസന്നമായിരുന്നു. എന്തോ പ്രതീക്ഷ നൽകുന്നത് പോലെ അവൾക്ക് തോന്നി. അതിനുശേഷമാണ് അവൾ ആ വീടിന് ചുറ്റുമുള്ള മരങ്ങളും ചെടികളുമൊക്കെ ശ്രദ്ധിക്കുന്നത്. അങ്ങനെ നടന്ന് നടന്ന് ചെല്ലുമ്പോഴാണ് അവിടെ അടുത്ത് തന്നെ ഒരു പഴയ പൊളിഞ്ഞ ഷെഡ് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അവൾ വാതിൽ തുറന്ന് അതിനകത്തേക്ക് കയറി. അവിടെ നിറയെ ആ തോട്ടത്തിലുണ്ടായിരുന്നത് പോലുള്ള ചെടികളുടെയും ഔഷധക്കൂട്ടുകളുടെയും ഒക്കെ ശേഖരമായിരുന്നു. ഓരോ സസ്യങ്ങളെ പറ്റിയുള്ള വിവരങ്ങളടങ്ങിയ ബുക്കുകളും ആ വൃദ്ധയായ സ്ത്രീയുടെ കുറെ പഴയ ഫോട്ടോസുമൊക്കെ ഷെഫിന് അവിടെ നിന്ന് കിട്ടി. അതിനാൽ അവരായിരിക്കും ഈ വീടിന്റെ പഴയ ഉടമ എന്ന് അവൾക്ക് തോന്നി. പിറ്റേന്ന് ആൻഡ്രിയാസ് വന്നപ്പോൾ ആ പഴയ ഉടമയെ പറ്റി അവൾ ചോദിക്കുന്നുണ്ട്. എന്നാൽ താൻ ഒരു വാടകക്കാരനാണെന്നും വാടകയ്ക്ക് തന്ന ആൾ ഏതോ ലേലത്തിൽ വാങ്ങിയതാണ് ഈ സ്ഥലമെന്നൊക്കെയാണ് ആൻഡ്രിയാസ് പറഞ്ഞത്. ഈ സ്ഥലം തനിക്ക് ഒരു മ്യൂസിയമായി മാറുകയാണെന്ന് പറഞ്ഞ ഷെഫിനോട് നിങ്ങൾക്ക് തന്ന രണ്ടാഴ്ച സമയം ഏകദേശം കഴിഞ്ഞു എന്ന് ആൻഡ്രിയാസ് അവളെ ഓർമ്മിപ്പിച്ചു. പിന്നീട് ഷെഫ് തോട്ടത്തിൽ നിന്ന് കിട്ടിയ ചെടികൾ ഉപയോഗിച്ച് പുതിയ ഐറ്റം പരീക്ഷിക്കുകയാണ്. അതിനിടെ വെളുത്ത നിറത്തിലുള്ള പ്രാണികൾ വന്നപ്പോൾ അവൾ അതിനെയും കൂട്ടി ഭക്ഷണം പാകം ചെയ്തു. ഉണ്ടാക്കിയതൊക്കെ കഴിച്ചു നോക്കിയ ലൂസിയ നല്ല അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതിനുള്ള സാധനങ്ങളൊക്കെ എവിടെ നിന്നാണ് കിട്ടിയതെന്ന് ലൂസിയ അവളോട് ചോദിച്ചു. എന്നാൽ തനിക്ക് സാറ എന്നു പേരുള്ള ഒരു പുതിയ കച്ചവടക്കാരിയെ കിട്ടിയെന്ന് ഷെഫ് കള്ളം പറയുന്നുണ്ട്. അതിനുശേഷം അവർ പുറത്തിരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ലൂസിയ ഒരു ഫോൺ കോൾ വന്ന് എഴുന്നേറ്റ് പോയി. ആ സമയം ഒരു മനുഷ്യൻ കാട്ടിനുള്ളിൽ നിൽക്കുന്നത് കണ്ട് ഷെഫ് അയാളുടെ അടുത്തേക്ക് ചെന്നതും അയാൾ അവിടെ നിന്നും കാട്ടിലേക്ക് തന്നെ ഓടിപ്പോയി. ഇത് കണ്ടുകൊണ്ട് നിന്നിരുന്ന ആൽവിൻ ഇതൊക്കെ ഇവിടെ സാധാരണമാണെന്ന് പറഞ്ഞു. ഇവിടെ ഈ തോട്ടം നിർമ്മിച്ചത് ഒരു മന്ത്രവാദിനിയായിരുന്നുവെന്നും ആ മനുഷ്യൻ അവരെ അന്വേഷിക്കുകയായിരിക്കുമെന്നും പറയുന്നു. ഈ സ്ഥലത്തിന്റെ പഴയ ഉടമയാണോ അവർ? നിനക്ക് അവരെ പറ്റി എന്തെങ്കിലും അറിയുമോ എന്ന് ഷെഫ് ആൽവിനോട് ചോദിക്കുന്നുണ്ട്. ഇവിടെ വളർന്നവർക്കെല്ലാം ആ മന്ത്രവാദിയുടെ കഥയറിയാം. ഒരുതരം ഭയപ്പെടുത്തുന്ന ശാപങ്ങൾ നിറഞ്ഞ കഥ.
അവരുടെ കൂടെ കുറച്ച് സ്ത്രീകളും കൂടി ചേർന്ന് ആ തോട്ടത്തിൽ വെച്ച് ആളുകളെ ബലിയർപ്പിക്കുന്നു എന്നൊക്കെയുള്ള കഥകളാണ് ആൽവിൻ പറഞ്ഞത്. അപ്പോൾ ഷെഫ് അവന്റെ അടുത്ത് ചെന്ന് അവനോടൊരു രഹസ്യം സൂക്ഷിക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. കഴിയുമെന്ന് പറഞ്ഞ അവനോട് ഞാൻ ആ മന്ത്രവാദിനിയെ കണ്ടിട്ടുണ്ടെന്ന് ഷെഫ് പറഞ്ഞു. ഒരു പ്രേതത്തെ പോലെയാണോ ഈ സ്ഥലം, പ്രേതബാധയുള്ളതാണ്, നിങ്ങൾക്ക് പേടിയാകില്ലേ എന്നൊക്കെ ആൽവിൻ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഷെഫ് ഇങ്ങനെയായിരുന്നു പറഞ്ഞത്, ആ മന്ത്രവാദിനിക്ക് ആ പൂന്തോട്ടം പരിപാലിക്കാനും ഒരു പിൻഗാമിയെ പോലെ അവരുടെ പൈതൃകം കാത്തു സൂക്ഷിക്കാനും വേണ്ടി തന്നെ തിരഞ്ഞെടുത്തതുപോലെയുണ്ടെന്നാണ് പറഞ്ഞത്. അതും പറഞ്ഞ് ഷെഫ് അടുക്കളയിലേക്ക് പോയി. അന്ന് രാത്രി ഷെഫ് തനിക്ക് കിട്ടിയ ബുക്കുകളിൽ നിന്നും ഓരോ വിവരങ്ങളും എഴുതി വെക്കുന്ന സമയത്ത് ആ മരക്കുറ്റിയിൽ കണ്ട ആ ചിത്രം ഷെഫ് വരച്ചു നോക്കുന്നു. ആ സമയം പുറത്ത് ആരോ ഉള്ളതുപോലെ ഷെഫിന് തോന്നി. പുറത്തു വന്ന് നോക്കുമ്പോൾ അവിടെ തൊട്ടടുത്തുള്ള ഒരു റൂമിന്റെ വാതിൽ തനിയെ തുറക്കുന്നു. അത് ശ്രദ്ധയിൽപ്പെട്ട ഷെഫ് അതിനുള്ളിലേക്ക് കയറി ചെന്ന് നോക്കുന്നു. അതൊരു വിശാലമായ മുറിയായിരുന്നു. അവിടെ കുറെ മരുന്ന് കുപ്പികളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. ആ മുറിയുടെ അറ്റത്തായി മറ്റൊരു ചെറിയ വാതിലും ഉണ്ടായിരുന്നു. ഷെഫ് അത് തുറന്ന് അകത്ത് കടന്നപ്പോൾ അതിൽ നിറയെ തോട്ടത്തിലെ ചെടികളും മരുന്നുകളുമൊക്കെ ഉണ്ടായിരുന്നു. ആ മുറിയുടെ ഭിത്തിയിലും ആ മരക്കുറ്റിയിലുണ്ടായിരുന്ന ആകൃതി വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് മുകളിൽ എന്തോ വീഴുന്ന ശബ്ദം കേട്ട ഷെഫ് മൊബൈലിന്റെ വെട്ടത്തിൽ നോക്കിയെങ്കിലും ഒന്നും കാണാൻ കഴിഞ്ഞില്ല. പെട്ടെന്ന് അവിടെ അലമാരയിലുണ്ടായിരുന്ന കുപ്പികളെല്ലാം തനിയെ ഇളകാൻ തുടങ്ങി. അത് നോക്കി നിന്ന ഷെഫിന് മണ്ണിന് ഭക്ഷണം കൊടുക്കുക എന്ന അശരീരിക്കൊപ്പം ഒരു കൈ വന്ന് തൊടുന്നതായി അനുഭവപ്പെട്ടു. പേടിച്ചു പോയ അവൾ അവിടെ നിന്നും ഓടി പുറത്തു കടന്ന് ആ വാതിലടച്ചു. തിരികെ റൂമിലെത്തിയ ഷെഫ് മരുന്ന് കഴിച്ച് ഉറങ്ങാൻ കിടന്നെങ്കിലും അവൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. അവിടെ മുൻപ് നടന്ന പല കാര്യങ്ങളും മണ്ണിന് ഭക്ഷണം കൊടുക്കുക എന്ന അശരീരിയും ഒരു സ്വപ്നം പോലെ അവളെ വന്ന് അലട്ടിക്കൊണ്ടിരുന്നു. പിറ്റേ ദിവസം ആൻഡ്രിയാസ് അവിടേക്ക് വന്നപ്പോൾ ഷെഫും ലൂസിയയും കൂടി പലതരം ഭക്ഷണങ്ങൾ ഉണ്ടാക്കി അയാൾക്ക് രുചിച്ചു നോക്കാൻ കൊടുക്കുന്നു. അതിൽ മുളപ്പിച്ച പച്ചിലകളുടെ ഒരു മസാല സൂപ്പും മുത്തുച്ചിപ്പിയും നാരങ്ങ ഉപയോഗിച്ചിട്ടുള്ള ബട്ടർ സോസും പർപ്പിൾ റാഡിഷും ചീവ് വെണ്ണ കൊണ്ട് മോർഡ് ബ്രെഡ്, കാട്ടുകൂൺ പായസം, ബെറി നാരങ്ങ ടാർട്ടാർ, അങ്ങനെ പലതരം വിഭവങ്ങൾ ഉണ്ടായിരുന്നു. അത് കഴിച്ച ആൻഡ്രിയാസിന് വളരെ സന്തോഷമായി. താൻ ഉദ്ദേശിച്ച ലെവലിൽ എല്ലാം എത്തിയിട്ടുണ്ട്. പകുതി സമയം താൻ എന്താണ് കഴിച്ചതെന്ന് പോലും ഞാൻ അറിഞ്ഞിട്ടില്ല. ഇതൊക്കെ എങ്ങനെ സാധിച്ചുവെന്ന് ആൻഡ്രിയാസ് ഷെഫിനോട് ചോദിച്ചു. ഇത് കേട്ടതും അവൾക്ക് വളരെ സന്തോഷമായി. അടുത്ത ദിവസം തന്നെ ആൻഡ്രിയാസ് ഷെഫിനെയും കുറച്ച് ജോലിക്കാരെയും വിളിച്ച് അടുത്ത ആഴ്ച ആ റെസ്റ്റോറന്റിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തന്റെ സുഹൃത്തുക്കൾക്കും കുടുംബത്തിനും വേണ്ടി ഒരു ഡിന്നർ ഒരുക്കാൻ തീരുമാനിക്കുന്നു. അതിനായി ഒരുക്കങ്ങൾ തുടങ്ങാൻ വേണ്ടി പറയുന്നു. ആ മീറ്റിംഗിന് ശേഷം അടുക്കളയിലേക്ക് ചെന്ന ഷെഫ് കാണുന്നത് അവിടെയെല്ലാം വാരി വലിച്ചിട്ട് വൃത്തികേടായി കിടക്കുന്നതാണ്. അവിടെ ആരോ ഉണ്ടെന്ന് ഉറപ്പിച്ച ഷെഫ് അവിടെ ഉണ്ടായിരുന്ന ഒരു കത്തിയുമെടുത്ത് മുന്നോട്ട് നീങ്ങി. അപ്പോഴേക്കും കരണ്ട് പോയിരുന്നു. എങ്കിലും അവിടുത്തെ ചെറിയ വെളിച്ചത്തിൽ ആരോ അവിടെ ഇരിക്കുന്നത് അവൾ കണ്ടു. അത് താൻ അന്ന് കണ്ട ആ കാട്ടിലേക്ക് ഓടിപ്പോയ മനുഷ്യനാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ പേടിയോടെ അയാളുടെ അടുത്തേക്ക് ചെന്ന് വിളിച്ചു. അയാൾ തിരിഞ്ഞതും കരണ്ട് വന്നതും ഒരുമിച്ചായിരുന്നു. സ്വന്തം കൈവിരൽ കടിച്ചു തിന്നുകൊണ്ടിരിക്കുന്ന അയാളെ കണ്ട് ഷെഫ് അലറി വിളിച്ചു.
ശബ്ദം കേട്ട് അവിടേക്ക് വന്ന ആൻഡ്രിയാസ് മാഗ്നസ് എന്താണ് ഈ ചെയ്യുന്നത് എന്ന് അലറി വിളിച്ചുകൊണ്ട് അയാളെ തടയുന്നു. ആൻഡ്രിയാസ് ഒരു ആംബുലൻസ് വിളിച്ച് മാഗ്നസിനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റാൻ തുടങ്ങുകയാണ്. അപ്പോൾ ലൂസിയ ഷെഫിനോട് പറയുന്നുണ്ട്, അതാണ് പഴയ ഷെഫ് മാഗ്നസ് സോമർലാറ്റ് എന്ന്. അയാൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് ഷെഫ് ചോദിച്ചപ്പോൾ ലൂസിയ പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് ആദ്യമെല്ലാം അവൻ നല്ല പോലെയായിരുന്നു, എന്നാൽ ജോലി അവനിൽ മോശമായ അവസ്ഥ പുറത്തു കൊണ്ടുവന്നു. അവനൊരു വലിയ പാചകക്കാരനായിരുന്നു, എന്നാൽ ജോലിയിലെ വലിയ സമ്മർദ്ദം അവനെ ഈ നിലയിലാക്കി. അതും പറഞ്ഞ് ലൂസി അവിടെ നിന്നും പോകുന്നു. ആ രാത്രി ഷെഫ് അവിടെ നിന്ന് കിട്ടിയ മാഗ്നസിന്റെ പാചകക്കുറിപ്പുകൾ മറിച്ചു നോക്കി. അതിൽ നിന്നും താൻ ഇത്രയും ദിവസം കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചതൊക്കെ വെറുതെയായെന്ന് മനസ്സിലാക്കിയ ഷെഫ് ദേഷ്യത്തോടെ അതെല്ലാം കത്തിച്ചു കളഞ്ഞു. അതിനുശേഷം തന്റെ റൂമിലേക്ക് പോകാൻ വേണ്ടി തുടങ്ങുമ്പോൾ പുറകിൽ ആരോ ഉള്ളതുപോലെ തോന്നി. വഴിയിലുള്ള ഹാളിലെ ലൈറ്റ് ഇട്ടതും ആ മന്ത്രവാദിയുടെ രൂപം തന്റെ മുന്നിലേക്ക് വരുന്നത് കണ്ട് പേടിച്ചലറി അവൾ വീടിന് പുറത്തു കടന്നു. എന്നെ വെറുതെ വിടു മന്ത്രവാദിനി എന്ന് അവൾ ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്. ഷെഫ് ദേഷ്യത്തോടെ ചെന്ന് ആ തോട്ടത്തിലെ ചെടികൾ മുഴുവൻ പിഴുതു കളഞ്ഞു. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ഒരു മണ്ണിന് ഭക്ഷണം കൊടുക്കലെന്ന് പറഞ്ഞ് പിറുപിറുക്കുന്നുമുണ്ട്. അതിനുശേഷം നേരെ അടുക്കളയിൽ ചെന്ന് അവിടെ വെച്ച മന്ത്രവാദിനിയുടെ ഫോട്ടോ എടുത്ത് പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. തിരിഞ്ഞു നോക്കുമ്പോഴാണ് തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ബാക്കി ജോലിക്കാരെ അവൾ കാണുന്നത്. അവരോട് തങ്ങളുടെ ജോലി തുടരാൻ അവൾ ആജ്ഞാപിച്ചു. ആൽവിനെ വിളിച്ച് പ്രാദേശിക കച്ചവടക്കാരിൽ നിന്നും കുറച്ച് സാധനങ്ങൾ വാങ്ങാനുള്ള ലിസ്റ്റ് തയ്യാറാക്കണമെന്നും പറയുന്നു. അപ്പോൾ നിങ്ങളുടെ പുതിയ കച്ചവടക്കാരി സാറ എവിടെയെന്ന് ലൂസിയെ ചോദിക്കുന്നുണ്ട്. ഞാൻ സാറായെ ഇനി പിന്തുണയ്ക്കില്ല എന്നാണ് ഷെഫ് പറഞ്ഞത്. എന്നാൽ ഞങ്ങൾ മെനു മുഴുവനും അവളെ ചുറ്റിപ്പറ്റിയാണ് നിർമ്മിച്ചത് എന്ന് ലൂസിയെ പറയുന്നു. ഈ ഡിന്നർ നടക്കുന്ന സമയം തന്നെ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണെന്ന് ലൂസിയെ ചോദിച്ചപ്പോഴേക്കും ഷെഫും ലൂസിയയും തമ്മിൽ തർക്കമുണ്ടായി. അതിന്റെ പേരിൽ ലൂസിയെ പിണങ്ങിപ്പോകുന്നു. അന്ന് രാത്രി ഡിന്നറിനായി എല്ലാവരും വന്നു തുടങ്ങി. ഷെഫും ബാക്കി പാചകക്കാരും അടുക്കളയിൽ വളരെ തിരക്കിലാണ്. ലൂസിയ ഒരു സോസിന്റെ സ്പെഷ്യലിസ്റ്റാണ്. സോസ് ഇല്ലാതെ ഈ ഡിന്നർ മുഴുവൻ ഇല്ലാതാക്കാനാണോ നോക്കുന്നത്? ആൻഡ്രിയാസിന്റെ ചോദ്യം കേട്ടതും ഷെഫിന് ദേഷ്യം വന്നു. നിനക്ക് ഭ്രാന്താണോ എന്നൊക്കെ ചോദിച്ച് ഷെഫ് ആൻഡ്രിയാസിനെ അടുക്കളയിൽ നിന്നും പുറത്താക്കുന്നു. ഷെഫ് വീണ്ടും ഓരോ തിരക്കുകളിലാകുന്നു. ഭക്ഷണ സാധനങ്ങൾ ടേസ്റ്റ് ചെയ്തു നോക്കി. കൊള്ളാത്തവ വീണ്ടും ഉണ്ടാക്കാൻ ആവശ്യപ്പെടുന്നു. അതിനിടെ അവിടെ നിന്നും ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്ന ഷെഫിന്റെ വായിൽ നിന്നും മുൻപ് കണ്ട ആ പ്രാണിയെ കിട്ടുന്നു. അതിനെ കയ്യിലെടുക്കുമ്പോൾ പെട്ടെന്ന് അതിനെ കാണാതാകുന്നു. പാചകക്കാർ ഓരോ ഭക്ഷണ സാധനങ്ങൾ കൊണ്ടുവന്ന് കാണിക്കുമ്പോഴും ഷെഫിന് അവയെല്ലാം ഫംഗസ് ഉള്ളതുപോലെ കാണപ്പെടുന്നു. അതെല്ലാം തന്റെ തോന്നലുകളാണെന്ന് മനസ്സിനെ വിശ്വസിപ്പിച്ച് ഷെഫ് അതെല്ലാം തീന്മേശകളിലേക്ക് കൊണ്ടുപോയിക്കോളാൻ പറയുന്നു. ഷെഫിന് തന്റെ മുന്നിലിരിക്കുന്ന എല്ലാ ഭക്ഷണ സാധനങ്ങളും ഫംഗസായി മാറുന്നതായി തോന്നുന്നു. അതിൽ നിന്നും രക്ഷപ്പെടാൻ ഷെഫ് കുറച്ച് പച്ചക്കറി അരിയുകയും അതിനോടൊപ്പം തന്നെ പാചകക്കാർക്ക് ഓരോ നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്യുന്നതിനിടെ ഷെഫിന്റെ വിരല് കൂടി മുറിഞ്ഞു പോകുന്നു. ഷെഫ് വേഗം ആൽവിനോട് ഒരു ഫസ്റ്റ് എയ്ഡ് കൊണ്ടു കൊടുക്കാൻ ആവശ്യപ്പെടുന്നു. അപ്പോൾ തന്നെ ആൻഡ്രിയാസ് അതേ ഫസ്റ്റ് എയ്ഡ് കിറ്റിനായി വരുന്നു. തനിക്ക് ഒരു ഇഞ്ചക്ഷൻ വേണമെന്നും ഡിന്നറിന് വന്ന തന്റെ ആന്റിക്ക് മുത്തുച്ചിപ്പി സോസ് കഴിച്ച് അലർജി ഉണ്ടായിരിക്കുന്നു എന്നും പറഞ്ഞ് അയാൾ വെപ്രാളപ്പെടുന്നു. ഇതെല്ലാം കണ്ട് ഷെഫ് തളർന്നു പോകുന്നു. അതോടൊപ്പം ആ ഡിന്നറും തടസ്സപ്പെട്ടു. പിന്നീട് ആൻഡ്രിയാസ് ഷെഫിന്റെ മുറിവ് ഡ്രസ്സ് ചെയ്തതിന് ശേഷം തിരിച്ച് വീട്ടിലേക്ക് തന്നെ കൊണ്ടുചെന്ന് വിടുകയാണ്. അപ്പോൾ ആ അലർജി വന്ന ആൻഡ്രിയാസിന്റെ ആന്റിക്ക് എങ്ങനെയുണ്ടെന്ന് ഷെഫ് ചോദിക്കുന്നുണ്ട്. അവർക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് ആൻഡ്രിയാസ് പറയുന്നു. മാത്രവുമല്ല ഈ റെസ്റ്റോറന്റിന്റെ ഓപ്പണിംഗ് ഞാൻ മറ്റൊരു ദിവസം നടത്തും. പക്ഷെ തന്റെ കൂടെയുള്ള നിക്ഷേപകരൊക്കെ പിൻവലിഞ്ഞു. പണം റോൾ ചെയ്യാൻ ഞാൻ വളരെ ബുദ്ധിമുട്ടുകയാണ്. ഷെഫിന് വേണ്ടി ഞാൻ എൻ്റെ സമ്പാദ്യം മുഴുവൻ ഉപയോഗിച്ചു. കുടുംബത്തിൽ നിന്ന് പോലും ഞാൻ കടം വാങ്ങി. ഷെഫിനെ താൻ കൂടുതൽ വിശ്വസിച്ചെന്നും എന്നാൽ ഷെഫ് തളർന്നു വീഴുന്നത് തനിക്ക് നോക്കി നിൽക്കേണ്ടി വരികയാണെന്നും പറഞ്ഞ് ആൻഡ്രിയാസ് തിരിച്ചു പോകുന്നു. ആ സമയം നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. എങ്കിലും ഷെഫ് അകത്തേക്ക് പോകാതെ തൊട്ടടുത്തുണ്ടായിരുന്ന കാറിൽ കയറിയിരുന്നു. തൻ്റെ മൊബൈൽ തുറന്നു നോക്കിയപ്പോൾ അതിൽ മുഴുവൻ അന്ന് നടന്ന സംഭവങ്ങളുടെ വാർത്തയായിരുന്നു. മാത്രവുമല്ല ഷെഫിനെ പറ്റിയുള്ള മോശം വാർത്തകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇതെല്ലാം കണ്ട് അവൾക്ക് സഹിക്കാനായില്ല. പിറ്റേന്ന് നേരം പുലർന്നപ്പോൾ അവൾ തൻ്റെ റൂമിൽ പോയി കിടന്നു. ആ സമയം എല്ലാവരും കിച്ചണിലുണ്ട്. ആൽവിൻ വന്ന് ഷെഫിനോട് പറയുമ്പോൾ താൻ അങ്ങോട്ട് വരാമെന്ന് ഷെഫ് പറയുന്നു. അതോടൊപ്പം ആ മന്ത്രവാദിനിക്ക് എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കുന്നുണ്ട്. കൃത്യമായി അറിയില്ല, എന്നാലും അവർ വളരെ മോശമായിരുന്നെന്നും നഗരവാസികൾക്ക് അവരെ അടച്ചുപൂട്ടേണ്ടി വന്നു എന്നാണ് ആൽവിൻ പറഞ്ഞത്. പിന്നീട് കിച്ചണിലേക്ക് വന്ന ഷെഫ് എല്ലാവരുമായി പരിചയം പുതുക്കുന്നു. അപ്പോൾ അവിടേക്ക് ലൂസിയയും വരുന്നു. നീ വന്നതിൽ വളരെ സന്തോഷമുണ്ടെന്നും നിന്നെ എനിക്ക് ആവശ്യമുണ്ടെന്നും ഷെഫ് പറഞ്ഞു. ആ സമയം ആൻഡ്രിയാസ് അവിടേക്ക് വന്നു. ഷെഫിനോട് ഒറ്റയ്ക്ക് സംസാരിക്കണമെന്ന് പറയുന്നു. സമയമില്ല എന്ന് പറയുന്ന ഷെഫിനോട് ആൻഡ്രിയാസ് പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ അടുക്കളയിൽ ഒരുപാട് ഉയർച്ച താഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. അതൊരു സമനിലയിൽ കൊണ്ടുപോകേണ്ടതുണ്ട്. അതിനാൽ ഇന്ന് വൈകുന്നേരത്തെ പാചകത്തിന് മേൽനോട്ടം നൽകുന്നത് ലൂസിയ ആയിരിക്കും. ഇതും പറഞ്ഞ് ആൻഡ്രിയാസ് അവിടെ നിന്നും പോകുന്നു. ഇത് കേട്ട ഷെഫ് ദേഷ്യം പിടിച്ച് പുറത്തേക്ക് പോകുന്നു. പുറത്തിറങ്ങി അവൾ തൊട്ടടുത്ത വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ട് അങ്ങോട്ട് ചെല്ലുന്നു. ആ മുറിയിൽ ആൻഡ്രിയാസ് ഉണ്ടായിരുന്നു. അവൾ ആൻഡ്രിയാസിനോട് കയർത്ത് സംസാരിക്കുന്നു. നീ എന്താണ് എന്നോടൊപ്പം നിൽക്കാത്തത്? ഇപ്പോൾ തന്നെ എൻ്റെ കൂടെ വന്ന് ആ അടുക്കള എനിക്ക് തിരികെ തരണമെന്ന് പറഞ്ഞു. എന്നാൽ ആൻഡ്രിയാസ് പറഞ്ഞത് ഇതൊരു ബിസിനസ് മാത്രമാണ് ഷെഫ്, ഷെഫ് തനിക്കൊരു ബാധ്യതയാണ്, അവൾ എല്ലാവരുടെയും മുന്നിൽ ഒരു കഴുതയായിരുന്നു എന്നാണ്. ഇത് കേട്ട് ഷെഫ് ദേഷ്യത്തോടെ തൻ്റെ കയ്യിലെടുത്തിരുന്ന ഒരു ഇരുമ്പ് കമ്പിയുമായി ആൻഡ്രിയോസിന് നേരെ ആക്രോശിക്കുന്നു. താനൊരു തെണ്ടിയല്ല, താനൊരു മുതലാളി മാത്രമാണെന്ന് പറയുന്നു. അപ്പോൾ ആൻഡ്രിയാസ് അവളോട് പറയുകയാണ്, ഇപ്പോൾ തന്നെ കണ്ടില്ലേ, സമ്മർദ്ദം നിന്നിലേക്ക് വരികയാണ്. നീ എന്നെയും ഭയപ്പെടുത്തുന്നു. നീ ഇത് ഒന്ന് നിർത്തൂ. ഞാൻ നിന്നെ ഓർത്ത് വിഷമിക്കുകയാണ്. എനിക്ക് നിന്നെ സഹായിക്കണമെന്നേയുള്ളൂ. നീ മാഗ്നസിനെ പോലെയായി മാറാൻ ഞാൻ സമ്മതിക്കില്ല. ഇതെല്ലാം കേട്ട് വിഷമിച്ചു നിന്ന ഷെഫിനെ ആൻഡ്രിയാസ് തന്ത്രപൂർവ്വം ആ മുറിയിലിട്ട് പൂട്ടുന്നു.
ഗേറ്റ് തുറക്കാൻ ഷെഫ് പറഞ്ഞെങ്കിലും ആൻഡ്രിയാസ് അതിനു തയ്യാറായില്ല. മാഗ്നസിനെ ഭ്രാന്തനാക്കിയത് ഈ സ്ഥലമല്ല, നിങ്ങളും നിങ്ങളുടെ ബിസിനസ്സുമാണെന്ന് അവൾ വിളിച്ചു പറയുന്നുണ്ട്. ഗേറ്റ് തുറക്കാൻ പറഞ്ഞുകൊണ്ട് ഒരു ഭ്രാന്തമായ അവസ്ഥയിൽ അവൾ ആ ഗേറ്റ് തല്ലി തകർക്കാൻ ശ്രമിക്കുന്നു. അവിടെ നിന്നും ആൻഡ്രിയാസ് പുറത്തേക്ക് വന്നപ്പോൾ ഷെഫിനെ അന്വേഷിച്ച് ലൂസി അവിടേക്ക് വന്നു. തനിക്ക് തെറ്റുപറ്റി, ഷെഫിനോട് തനിക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞ ലൂസിയയോട് ഷെഫ് അവിടെ നിന്നും പോയി എന്നാണ് ആൻഡ്രിയാസ് പറഞ്ഞത്. ഷെഫ് സഹായത്തിനായി വിളിക്കുന്നുണ്ടെങ്കിലും അവളുടെ ശബ്ദം ആർക്കും കേൾക്കാൻ കഴിയുമായിരുന്നില്ല. അന്ന് രാത്രിയായപ്പോൾ പാർട്ടിക്കുള്ള ആളുകൾ വന്നു തുടങ്ങിയിരുന്നു. ഷെഫ് ഗേറ്റ് തുറക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൾക്ക് അതിന് കഴിഞ്ഞില്ല. അപ്പോഴാണ് മുൻപ് താൻ കയറിയ ആ ചെറിയ മുറി അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അവൾ അതിനകത്ത് കയറി. മുകളിൽ നിന്നും ആ മുറിയിലേക്ക് ഇറങ്ങാൻ വേണ്ടി മൂടിയിട്ടിരുന്ന ഒരു ഇരുമ്പുവാതിലുണ്ടായിരുന്നു. അവൾ അതിൽ തട്ടി സഹായത്തിനായി വിളിച്ചെങ്കിലും ആരും അത് കേൾക്കുന്നുണ്ടായിരുന്നില്ല. ആൻഡ്രിയാസ് പാർട്ടിക്ക് വന്ന എല്ലാവരെയും സ്വീകരിക്കുന്ന തിരക്കിലാണ്. ആ പാർട്ടിയിൽ ഷെഫിന്റെ പഴയ മുതലാളി മാർസെല്ലോയും ഉണ്ടായിരുന്നു. ഷെഫ് വീണ്ടും വീണ്ടും സഹായത്തിനായി വിളിച്ചെങ്കിലും ആരും കേൾക്കുന്നില്ലായിരുന്നു. അവൾ ശരിക്കും ട്രാപ്പിലായി. ആ സമയം മുൻപ് സംഭവിച്ചതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന കുപ്പികളും സാധനങ്ങളുമെല്ലാം ഇളകാൻ തുടങ്ങി. എന്നാൽ ഷെഫിന് അതൊന്നും കണ്ടിട്ട് ഭയം തോന്നിയില്ല. കാരണം തനിക്ക് ഇതിലും ഭയാനകരമായ മറ്റൊന്നും വരാനില്ല എന്ന് അവൾ കരുതി. നിനക്ക് എന്നിൽ നിന്ന് എന്താണ് വേണ്ടത്? എൻ്റെ അടുക്കളയിലേക്ക് വരിക എന്ന് ഷെഫ് ഉറക്കെ വിളിച്ചു പറയുന്നു. അപ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്നവയെല്ലാം താഴെ വീണുടഞ്ഞു. അതെല്ലാം പെട്ടെന്ന് ശാന്തമായപ്പോൾ വീണുകിടന്ന ഒരു അലമാരയുടെ പുറകിൽ ഒരു തുരങ്കം അവൾ കാണുന്നു. തൻ്റെ കയ്യിലുണ്ടായിരുന്ന തീപ്പെട്ടിയെടുത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു മെഴുകുതിരി കത്തിച്ച് രണ്ടും കൽപ്പിച്ച് അവൾ ആ തുരങ്കത്തിനുള്ളിലേക്ക് ഇഴഞ്ഞിഴഞ്ഞ് പോകാൻ തുടങ്ങി. കുറച്ചു ദൂരം ചെന്നപ്പോൾ അവിടെ ഒരാളുടെ ശവശരീരമാണ് കാണാൻ സാധിച്ചത്. അത് കണ്ട് നിരാശയോടെ അവൾ തിരിച്ച് പുറകിലേക്ക് നീങ്ങാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് അവളുടെ കാൽ തട്ടി മണ്ണിടിഞ്ഞ് മെഴുകുതിരി കെട്ടുപോയി. അവൾ വീണ്ടും മെഴുകുതിരി കത്തിച്ച് നോക്കിയപ്പോൾ കാണുന്നത് പിന്നിലുള്ള വഴി കല്ല് വീണ് അടഞ്ഞു കിടക്കുന്നതാണ്. അവൾ കാലുകൊണ്ട് തട്ടി നീക്കാൻ ശ്രമിച്ചെങ്കിലും അതിന് കഴിഞ്ഞില്ല. തൻ്റെ മരണത്തെ മുന്നിൽ കണ്ട അവൾ കുറച്ചുനേരം ഒരു ഭ്രാന്തമായ അവസ്ഥയിലായി. ഇത് തനിക്ക് ഓക്കെയാണ് എന്ന് മനസ്സിനെ ധരിപ്പിച്ച് അവൾ ആ മൃതശരീരത്തിന്റെ നേരെ നീങ്ങി. അവിടെ ഒരു അവശേഷിച്ച അസ്ഥികൂടമായിരുന്നു ഉണ്ടായിരുന്നത്. അതിൻ്റെ വിരലിൽ ആ മരക്കുറ്റിയിൽ കണ്ട ആകൃതിയിൽ കൊത്തിയിരുന്ന ഒരു മോതിരവും നെഞ്ചോട് ചേർത്ത് വെച്ച ഒരു വലിയ സ്പൂണും ഉണ്ടായിരുന്നു. മാത്രവുമല്ല, തലയ്ക്ക് മുകളിലായി ജീവിതത്തിൽ നിന്ന് മരണത്തിലേക്ക്, ഫലങ്ങളിൽ നിന്ന് ഇല്ലായ്മയിലേക്ക്, ഇതാണ് മണ്ണിന് ഭക്ഷണം നൽകാനുള്ള സമയമെന്ന് എഴുതി വച്ചിരുന്നു. അത് വായിച്ചതും ഷെഫിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എല്ലാവരും മന്ത്രവാദിയായി മുദ്രകുത്തിയ ആ സ്ത്രീയുടെ ശരീരമായിരുന്നു അത്. ഷെഫിന് അവിടെ വെച്ച് ആ സ്ത്രീക്ക് സംഭവിച്ച ദാരുണമായ കഥ അവർ തന്നെ പറയുന്നതായി അനുഭവപ്പെട്ടു. ആളുകൾ ആ സ്ത്രീയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചപ്പോൾ അവർ ഇവിടെ വന്ന് ഒരു തുരങ്കമുണ്ടാക്കി രക്ഷപ്പെടാൻ നോക്കിയതാണ്. പക്ഷേ അവർക്ക് അവിടെ തന്നെ മരണം കൈവരിക്കേണ്ടി വന്നു. ആളുകൾ അവരെപ്പറ്റി ഭയപ്പെടുത്തുന്ന കഥകൾ പറയുന്നു. പക്ഷേ അവർ മണ്ണിനെ സ്നേഹത്തോടെ പോഷിപ്പിക്കുന്നു. ആത്മാവിനെ പരിപോഷിപ്പിക്കുന്നതിലൂടെ അതിന് വളരാൻ കഴിയും. പക്ഷേ ആളുകൾക്ക് അത് മനസ്സിലാകുന്നില്ല.
അവർ അവരെ മന്ത്രവാദികൾ എന്ന് വിളിക്കുന്നു. ഇവിടെ അവർ നമ്മളെ സഹായിക്കാൻ മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ എന്ന കാര്യങ്ങളൊക്കെയാണ് ഷെഫിന് അറിയാൻ കഴിഞ്ഞത്. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ഷെഫ് ആ മണ്ണ് തുരന്ന് പുറത്തു വരികയാണ്. ആ സ്പൂൺ ഉപയോഗിച്ചാണ് അവൾ മണ്ണ് തുരന്നത്. ആ തുരങ്കം അവസാനിച്ചത് ആ തോട്ടത്തിന്റെ നടുവിലായിരുന്നു. ജീവൻ തിരിച്ചു കിട്ടിയ അവൾ ദീർഘമായി ശ്വസിക്കുന്നു. അപ്പോഴാണ് ആ മുയലിനെ അവൾ കാണുന്നത്. അത് അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. അവൾ അതിനെ കയ്യിലെടുത്ത് കഴുത്തു ഞെരിച്ചു കൊന്നു. ഇതിനിടെ പാർട്ടി നടക്കുന്നതിനിടെ ആൻഡ്രിയാസ് അടുക്കളയിലേക്ക് ദേഷ്യത്തോടെ വരികയാണ്. ഉണ്ടാക്കുന്ന ഭക്ഷണമൊന്നും ശരിയാകുന്നുണ്ടായിരുന്നില്ല. നമുക്ക് ആ ഗസ്റ്റുകളെ നഷ്ടപ്പെടുത്താൻ പാടില്ല എന്ന് പറഞ്ഞ് ആൻഡ്രിയാസ് ആകെ വെപ്രാളപ്പെടുന്നു. അതിനിടെ ഉണ്ടാക്കിയ ആ ആഹാര സാധനങ്ങൾക്ക് തീപിടിച്ച് അത് കെടുത്താനുള്ള ഓട്ടത്തിലായി. ആൻഡ്രിയാസ് എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ നിന്ന് പോകുന്നു. ഈ സമയം ഷെഫ് ആ മുയലിനെയും കൊണ്ട് പാർട്ടി നടക്കുന്ന സ്ഥലത്തേക്ക് വരികയാണ്. എല്ലാവരും അമ്പരന്ന് അവളെ നോക്കുന്നുണ്ട്. അവൾ നേരെ ചെന്നത് മാർസലോയുടെ ടേബിളിനരികിലേക്കാണ്. അദ്ദേഹത്തിന്റെ മുന്നിലുണ്ടായിരുന്ന ഒരു ഫുഡ് എടുത്തു കഴിച്ചു നോക്കി അവൾ തുപ്പിക്കളയുന്നു. ഷെഫിനെ കണ്ട് ആൻഡ്രിയാസ് അമ്പരന്ന് നിൽക്കുകയാണ്. അവിടെ പുകയുണ്ടായതിനാൽ പെട്ടെന്ന് ഫയർ അലാറം അടിക്കാൻ തുടങ്ങി. അത് കേട്ട് എല്ലാവരും പുറത്തേക്കിറങ്ങി. അതിൽ കുറച്ചു പേർ പോകാനും തുടങ്ങിയിരുന്നു. അപ്പോഴാണ് ഷെഫ് പുറത്ത് തീ കൂട്ടാൻ തുടങ്ങിയത്. ഇതു കണ്ട ആൻഡ്രിയാസ് സെർവൻസിനോട് മേശകളും കസേരകളും മെഴുകുതിരികളും മറ്റു സാധനങ്ങളുമൊക്കെ പുറത്തേക്ക് കൊണ്ടുവരാൻ പറയുന്നു. അതിഥികളെല്ലാം പുറത്തിരുന്ന് പാർട്ടി ആസ്വദിക്കാൻ തുടങ്ങി. പാചകത്തിനുള്ള അടുപ്പുകളെല്ലാം പുറത്ത് റെഡിയാക്കി. ആ സമയം ലൂസിയ ഷെഫിന്റെ അടുത്ത് വന്ന് തന്നോട് ക്ഷമിക്കണമെന്ന് പറയുന്നു. അപ്പോൾ ഷെഫ് അവളോട് മുയലിന്റെ തോലുരിയാൻ അറിയുമോ എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ അവർ ആ മുയലിനെ തീയിൽ വേവിച്ചെടുത്തു. ഉണ്ടായിരുന്ന പാചകക്കാരെല്ലാം വളരെ ആവേശത്തിലാണ് എല്ലാം ചെയ്യുന്നത്. ഷെഫ് മുയലിന്റെ കൂടെ കഴിക്കാനുള്ള ഗ്രേവി തയ്യാറാക്കുകയാണ്. ഒപ്പം മാവ് കുഴച്ച് മറ്റൊരു ഐറ്റവും തയ്യാറാക്കി. പിന്നീട് മുയലിനെ കഷ്ണങ്ങളാക്കി വിളമ്പാനുള്ള ഒരുക്കങ്ങൾ ചെയ്തു. അത് കഴിച്ചതിന്റെ രുചി ആ അതിഥികളുടെ മുഖത്ത് തന്നെ കാണാമായിരുന്നു. അത് കഴിച്ച മാർസലോക്ക് തന്റെ സന്തോഷം അടക്കാനായില്ല. അതെല്ലാം സന്തോഷത്തോടെ നോക്കി നിന്ന ഷെഫിന്റെ മുഖത്തേക്ക് ഒരു പഴം വന്ന് വീഴുന്നുണ്ട്. അവൾ അതുപയോഗിച്ചും ഒരു വിഭവം ഉണ്ടാക്കി. എല്ലാവരും മതിമറന്ന് ആ പാർട്ടി ആഘോഷിക്കുന്നത് നോക്കി സന്തോഷത്തോടെ നിൽക്കുന്ന ഷെഫ് തന്റെ പോക്കറ്റിൽ നിന്നും ആ മോതിരം പുറത്തെടുത്തു. അത് ആ തുരങ്കത്തിൽ കിടന്ന ആ സ്ത്രീയുടെ അസ്ഥികൂടത്തിൽ നിന്നും കിട്ടിയതായിരുന്നു. പെട്ടെന്നാണ് ആ മോതിരത്തിൽ കൊത്തിയ ആകൃതിയും ആ മുറിച്ചു വെച്ച പഴത്തിന്റെ ഉള്ളിലെ ആകൃതിയും ഒരുപോലെയുള്ളത് അവൾ ശ്രദ്ധിച്ചത്. അവൾ ആ മോതിരം തന്റെ വിരലിലിട്ടു. അപ്പോൾ ആ ആത്മാവിന് സന്തോഷമായതുപോലെ ഒരു കാറ്റടിക്കുന്നു. എല്ലാം തിരിച്ചു പിടിച്ച ഷെഫ് ആ പഴം ആസ്വദിച്ചു കഴിക്കുന്ന രംഗത്തോടെയാണ് ഈ cinema ഇവിടെ അവസാനിക്കുന്നത്. ഇനിയും നല്ലൊരു സിനിമയുടെ വീഡിയോയുമായി വരാം. അതുവരേക്കും mallu bholega signing out.